ി ടീച്ചർ ടീച്ചർ അയ്യോ മക്കളെ ആ തസ്തികയിലോട്ട് ആരും ഞാൻ തന്നെ സ്വന്തമായിട്ട് നിയമിക്കാനൊന്നും പറ്റില്ല നിയമിക്കാനോ ഉത്തരവാദിത്തം ആൾക്കാരുണ്ട്

ആ സെറ്റ് ഒളിക്ക് അടുത്തെങ്കിലും വന്ന് എഎന്റെ അമ്മ എവിടെ ലെ ചാച്ചി ചാച്ചി വിളിച്ചു കൂണ്ട വരാ ദേ കുറക്കൊരു കാര്യം പറയാം ഇവിടെ വിളിച്ചു കൂണ പോലെ അവിടെ വരെ വിളിച്ചു കൂവേണ്ടല്ലോ നിൻ സ്വഭാവം മാറും അതെ അതെ എനിക്ക് വേണ്ടത്ര റെസ്പെക്റ്റ് തന്നോ എന്തിനി എന്തിനാടാ എടാ എന്തേ ഈ ലുക്കൊക്കെ കണ്ടിട്ട് ഒരു ടീച്ചറൻ ലുക്കില്ല ഓവോ ലുക്കക്കേ ഉണ്ട് പക്ഷെ അതിനുള്ള കഴിവുണ്ടോ വേണ്ട കേട്ടാ എന്തിനാണ് രസത്തിന് ഇത് പണ്ട് മറ്റേ അങ്ങനവാടി പോയപ്പോ തട്ടിടുത്ത് ചേട്ടാ ചായ പറഞ്ഞ കേട്ടില്ലേ ചുമ്മാ രസല്ലേ ഇരിക്കട്ടെ പിന്നെ ആൾക്കാര് കാണുമ്പോഴും മതിപ്പൊക്കെ നടന്ന ഒരു ഗമയാണ് േ പിന്നെ വേണ്ടേ എവിടാ ബാക്കിയുള്ളവരൊക്കെ ആരെങ്കിലും വരുന്നുണ്ടോ ഞാൻ ചെയ്യാൻ പോണ്ടേ

ഞാൻ പറഞ്ഞില്ലേ പ്രൊഫസർ പിള്ളേരുടെ ഉണ്ടാവുമല്ലോ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അവര് സ്പെൻഡൊക്കെ ഉള്ള സാധനങ്ങൾ ഒക്കെ കൊടുക്കുന്നേ